പ്രിയമുള്ളവരെ, ഈ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ, അതായത് 147 കോടി ജനങ്ങൾ അധിവസിക്കുകയും ഏതാണ്ട് 100 കോടിയിലധികം വരുന്ന ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തി അധികാരത്തിലേറ്റുന്ന ഒരു സർക്കാർ രാജ്യം ഭരിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഇന്ന് അതിശക്തമായ വോട്ട് കൊള്ളയും വോട്ട് ഡിലീറ്റ് വിഷയവും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. അതിന് യഥാർത്ഥ കാരണം അത് നമ്മളൊന്ന് പരിശോധിച്ചിട്ട് എന്തുകൊണ്ടാണ്? കാരണം 1952-ൽ ആദ്യമായി ഇന്ത്യയിൽ ഒരു പൊതുതെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം ഏതാണ്ട് 73 വർഷങ്ങളായി ഇന്ത്യയിൽ നടന്നുകൊണ്ടിരുന്ന തെരഞ്ഞെടുപ്പ് സുതാര്യത ആണ് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. ഇതെന്തുകൊണ്ട് അട്ടിമറിക്കപ്പെട്ടു എന്നതിനെക്കുറിച്ച് നമുക്കൊരു വിചിന്തനം നടത്തിയതിന് ശേഷം നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. അതിന് ഞാൻ ആദ്യമായി ഉപയോഗിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട സാമാന്യ ബുദ്ധിയുള്ള അരിയാഹാരം കഴിക്കുന്ന കേരളീയർക്ക് മനസ്സിലാക്കാവുന്ന ഒരു സത്യമെന്ന് പറയുന്നത്, 1925-ൽ രൂപം കൊണ്ട RSS എന്ന സംഘടന ഹൈന്ദവവൽക്കരണം ഈ രാജ്യത്ത് നടത്തണമെന്നും ഇന്ത്യ ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന ഒറ്റ മുദ്രാവാക്യത്തിലാണ് ഈ RSS സംഘടന ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം നിർഭാഗ്യവശാൽ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ക്രൂരമായ ഒരു വ്യവസ്ഥിതിയെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നതിന് ശേഷം അങ്ങനെ ഈ RSSൻ്റെ സംഘടനയിൽ നിന്ന് BJP എന്നൊരു സംഘടന, ഒരു രാഷ്ട്രീയ സംഘടന ഉടലെടുക്കുകയും ആ സംഘടന അധികാരം പിടിച്ചെടുത്ത് ഇവിടെ ഈ RSSൻ്റെ സ്വപ്നം, അതായത് കേശവ ബിർറാവിൻ്റെയും നാഥുറാം ഗോഡ്സെയുടെയും ഗോൾവാൾക്കറുടെയും ഒക്കെ ഹിന്ദുരാഷ്ട്രമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ പടയോട്ടത്തിൽ നരേന്ദ്രമോദിജി എന്ന ഒരു കരിസ്മാറ്റിക് പവർ, അതായത് RSSലെ സൂര്യനെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ആ പവർ കയ്യിൽ കിട്ടിയപ്പോൾ അവർ അത് വളരെ നന്നായി ഉപയോഗിച്ച് ഹിന്ദുരാഷ്ട്രമെന്ന സ്വപ്നത്തിലേക്ക് അടുക്കുന്നതിന് വേണ്ടി അവരുടെ പടയോട്ടം ആരംഭിച്ചു. അങ്ങനെ അദ്ദേഹം ഇവിടെ പ്രധാനമന്ത്രിയായതിനു ശേഷം നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാവിധ വിലപിടിപ്പുള്ള സ്വത്തുക്കളും, അതായത് പെട്രോളിയം കമ്പനികൾ വരെ സകലതും വിറ്റു തുലച്ച് ജനങ്ങൾക്ക് റേഷനരി കൊടുത്ത് അവരെ കബളിപ്പിച്ച് എന്തായാലും അദാനിയെ അംബാനിയൊക്കെ വളർത്തിയെടുത്തതിലുപരി ഹിന്ദുരാഷ്ട്രം പ്രഖ്യാപിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും കഴിഞ്ഞ 10 വർഷം നടത്തിയിട്ടും ഈ രാജ്യത്തിൻ്റെ മതേതര ഭരണഘടനയെ ഒന്ന് തൊടാൻ പോലും അവർക്ക് സാധിച്ചില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് അവർക്ക് ശരിയായ വിചിന്തനമുള്ളത്. ഈ നരേന്ദ്രമോദി എന്ന മനുഷ്യൻ അധികാരത്തിൽ നിന്ന് പുറത്തായി കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയില്ല. കാരണം ഈ പാർട്ടികളെല്ലാം തമ്മിലടിച്ച് പിരിഞ്ഞു പോവും. ഈ RSS, ഈ BJP 100 കഷണങ്ങളായി പിരിഞ്ഞു പോയി. അതൊരിക്കലും സാധ്യമാകില്ല. അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് തന്നെ ഹിന്ദുരാഷ്ട്ര പ്രഖ്യാപനം ഇവിടെ നടത്തണം. അതിനുവേണ്ടി ഈ ഇനി മുന്നോട്ട് നീങ്ങാൻ പറ്റുകയില്ല, വിജയം സുനിശ്ചിതമല്ല എന്നുറപ്പുള്ളത് കൊണ്ടാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥിതിയെ ആദ്യമായി അട്ടിമറിക്കുന്നത്. അതായത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമിക്കുന്നത് ഇതിടത്തെ ഇന്ത്യയുടെ സമ്പ്രദായമനുസരിച്ച് ചീഫ് ജസ്റ്റിസും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ലോകസഭ പ്രതിപക്ഷ നേതാവും എന്ന 3 പേര് ചേർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമിക്കുന്നത്. പക്ഷേ ഈ വ്യവസ്ഥിതി ഇദ്ദേഹം അട്ടിമറിച്ച് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി അതിന് പകരം ക്യാബിനറ്റ് പദവിയുള്ളൊരു മന്ത്രിയെ ഉൾപ്പെടുത്തി. അതായത് അമിത് ഷായും നരേന്ദ്രമോദിയും ലോകസഭാ പ്രതിപക്ഷ നേതാവും ചേർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉണ്ടാക്കി വയ്ക്കുന്ന ഒരു സംവിധാനം. ആ സംവിധാനത്തിലൂടെ കൊണ്ടുവന്ന ഒരവിഹിത സന്തതി, ജാരസന്തതി എന്ന് പറയാം. നേരിട്ട് വന്നതല്ല, ഓടിളക്കി വന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ജാരസന്തതി എന്ന് പറയാം. അങ്ങനെ ഒരു സന്തതിയാണ് ഈ ജ്ഞാനേഷ് കുമാർ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഈ വിഷയത്തിൽ അന്ന് മുതലേ ഇവിടുത്തെ ബുദ്ധിജീവികൾക്ക് സംശയമുള്ളൊരു കാര്യമാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കും എന്നുള്ളത്. അതെല്ലാവർക്കും അറിയാവുന്ന സംശയമാണ്. സാധാരണ നമ്മളൊക്കെ അരിയാഹാരം കഴിക്കുന്നവരാണ്. വർഗീയ ഫാസിസ്റ്റുകളുടെ അബദ്ധ ധാരണകളും അബദ്ധ പഞ്ചായത്ത് അത് അബദ്ധ പഞ്ചാംഗങ്ങളും ഉൾക്കൊള്ളുന്നവരൊന്നുമല്ല നമ്മൾ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഞാൻ അന്നേ സംശയിച്ചിരുന്നതാണ്. എങ്ങനെയൊക്കെ ഇത് അട്ടിമറിപ്പ് നടക്കും എന്നിങ്ങനെ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയായിരുന്നു ഞാനും. അങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിപ്പ് തുടങ്ങിയത്. ബുദ്ധിമാനായ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് അദ്ദേഹം ഇന്ത്യയിലെ നമ്മളെ സാധാരണക്കാരെ പോലൊരു മനുഷ്യനല്ല. ഉത്തരവാദിത്തം, അതായത് ഇന്ത്യയിലെ മൂന്നാമത്തെ പൗരനാണ്. ഒന്നാമത്തെ പൗരൻ എന്ന് പറയുന്നത് പ്രസിഡന്റാണ്, രണ്ടാമത്തത് പ്രധാനമന്ത്രി, മൂന്നാമത്തത് ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ്. അത്തരം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. നിസ്സാരക്കാരനൊന്നുമല്ല, വ്യക്തമായ തെളിവ് സഹിതമാണ്. അതായത് മഹാദേവപുരത്ത് നടത്തിയ തെളിവ്, ആ വോട്ട് കൊള്ളയെക്കുറിച്ച് അദ്ദേഹം വെളിപ്പെടുത്തിയതിനു ശേഷം ഇപ്പം രണ്ടാമത് 2 ദിവസം മുമ്പ് വെളിപ്പെടുത്തിയത് എന്താണ്? വെളുപ്പാക്കാലത്ത് 4 മണിക്കും 3:30-ക്കുമൊക്കെ ഉണർന്നിരുന്നുണ്ട് അയലത്തുകാരൻ്റെ വോട്ട് പോകണമെന്ന് പറഞ്ഞ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്യാനായിട്ട് അപേക്ഷ കൊടുത്തുവെന്ന്. അത് മാത്രമല്ല, ആ നമ്പർ എവിടെയെങ്കിലും ഉള്ളതല്ല, മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലുമുള്ള നമ്പറിൽ നിന്ന് വിളിച്ചാണ് ഈ കർണാടകയിലിരിക്കുന്ന ആ ദളിതരുടെയും ന്യൂനപക്ഷങ്ങളുടെയൊക്കെ വോട്ട് റിമൂവ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഈ തരത്തിൽ ഭയാനകമായ ഭീമമായ ലോകത്ത് ഒരു രാജ്യത്തെയും ജനാധിപത്യ പ്രക്രിയയിൽ ഒരുത്തരും ചിന്തിക്കാത്ത വിധം ഗൂഢലക്ഷ്യവും ഗൂഢമാർഗവും കൊണ്ട് ചിന്തിച്ച് ഇതിനെ അട്ടിമറിച്ച്, തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് ഹൈന്ദവവൽക്കരണത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ ഹൈന്ദവ വർഗീയ ഫാസിസ്റ്റുകളൊക്കെ അതിനെ വെളുപ്പിച്ചെടുക്കാൻ കിടന്നങ്ങ് വളരെ വളരെ കഷ്ടപ്പെടുകയാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, ഇവിടെ ആത്യന്തികമായി ഇവിടെ നിയമവാഴ്ചയുണ്ടാവും.
സത്യമെന്നും ജയിക്കും. 1000 അടി താഴ്ചയിൽ കുഴിച്ചിട്ടാൽ പോലും സത്യം കിളിച്ചു വരുമെന്ന ഒരു സത്യം നിങ്ങൾ ഈ വർഗീയ ഫാസിസ്റ്റുകൾ മനസ്സിലാക്കണം. ഞങ്ങൾ സാമൂഹ്യ നിരീക്ഷകന്മാർ ഇത് നിരീക്ഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നതാണ്. ഞാനൊക്കെ കണ്ണിൽ എണ്ണ ഒഴിച്ച് തന്നെ ഇരിക്കുകയാണ്. ഈ രാജ്യത്ത് നടക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധികൾ എങ്ങനെയാണ്, അതേതൊക്കെ വിധത്തിൽ വരുമെന്നും ജനങ്ങളെ അത് ഏതൊക്കെ തരത്തിലാണ് നിങ്ങൾ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നും വ്യക്തമായ നിരീക്ഷണത്തിലൂടെ തന്നെയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഇവിടെ രാജീവ് ഗാന്ധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സംഭവം സത്യമല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ രാഹുൽ ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുക്കുന്നില്ല? ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ഭരണഘടനാ സ്ഥാപനത്തെ ഒരാൾ അപകീർത്തിപ്പെടുത്തി അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിനെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? പിടിച്ച് ജയിലിടണ്ടേ? അതിന് നട്ടലില്ലാത്തതിന്റെ കാരണം എന്താണ്? ആ കാരണമാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഇന്ത്യൻ ജനങ്ങൾക്ക് ആ കാരണം അറിയണം. അതിന് പകരം രാഹുൽ ഗാന്ധി ഇവിടെ കലാപം നടത്താൻ വരികയാണെന്ന് BJPയുടെ ആഹ്വാനത്തിന് ഞാനൊന്ന് ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, കലാപം നടത്തിയ ചരിത്രങ്ങൾ ആർക്കൊക്കെയാണുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ നരേന്ദ്രമോദിജി അധികാരത്തിൽ വന്ന് തുടങ്ങിയത് കലാപത്തിലൂടെയല്ലേ? ഗുജറാത്ത് കലാപത്തിലൂടെയല്ലേ? അതിനുശേഷം എത്ര കലാപങ്ങളാണ് നടത്തിയിരിക്കുന്നത്? കലാപവും യുദ്ധവുമല്ലാതെ ജനകീയ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് ഞങ്ങൾ ഇന്ന ഇന്ന പുരോഗതികൾ നേടിക്കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലിരിക്കാനുള്ള എന്തെങ്കിലും ധാർമ്മികമായ യോഗ്യത ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ടോ? അദാനിയും അംബാനിയും ബിർളായും ടാറ്റായും പോലെ വിരലിലെണ്ണാവുന്ന 165 മുതലാളിമാരും ഇവിടുത്തെ കുറേ മതപണ്ഡിതന്മാരും അതുപോലെ ബ്യൂറോക്രാറ്റുകളും രാഷ്ട്രീയക്കാരുമല്ലാതെ 80% ജനങ്ങളും ഒരു കുടില് പോലുമില്ലാതെ, കയറിക്കിടക്കാൻ കുടില് പോലുമില്ലാതെ പട്ടിണി കിടക്കുകയാണ്. പട്ടിണി കിടക്കുന്നവരാണ്. അവരുടെ പട്ടിണിയിൽ നിന്ന് അവരെ ചൂഷണം ചെയ്തും പിടിച്ചു പറിച്ചും എടുത്ത് കോടാനുകോടികൾ സമ്പാദിച്ചു കൂട്ടുന്ന ഈ രാഷ്ട്രീയക്കാരും മതമേലധികാരികളുമാണ് നമ്മുടെ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൈന്ദവവൽക്കരണത്തിന് വേണ്ടി നിങ്ങൾ ഏതറ്റം വരെ പോയാലും ഇന്ത്യൻ മതേതരത്വത്തിൽ തൊട്ട് കളിക്കാൻ പോലും ഇവിടെ നിങ്ങൾക്ക് സാധ്യമല്ല. അതിനുവേണ്ടി ശ്രമിക്കണ്ട. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്ത കുറ്റം കൃത്യമായി ഞങ്ങൾ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്തു. അത് ജ്ഞാനേഷ് കുമാറിനെ പിരിച്ചു വിട്ടുകൊണ്ട് മതിയായ, അതായത് ഈ ഇന്ത്യയുടെ സമ്പ്രദായം അനുസരിച്ച് ചീഫ് ജസ്റ്റിസിനെയും ലോകസഭയിലെ പ്രതിപക്ഷ നേതാവിനെയും പ്രധാനമന്ത്രിയെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇവിടെ തെരഞ്ഞെടുത്ത് അധികാരമേൽപ്പിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് വേണ്ടത്. ഈ അവിഹിത സന്തതിയെ പിരിച്ചു വിട്ടുകൊണ്ട് ചെയ്തില്ല എങ്കിൽ അതിന്റെ തിക്തഫലം ഇവിടെ BJP അനുഭവിക്കും. BJP മാത്രമല്ല, വർഗീയ സൈദ്ധാന്തികന്മാർക്കൊന്നും വെളിപ്പെടുത്താനും വെളുപ്പിച്ചെടുക്കാനും കഴിയില്ല എന്നും, അതുകൊണ്ട് മാന്യമായി ജനാധിപത്യ രീതിയിലും മതേതരത്വത്തിന്റെ രീതിയിലും അന്തസ്സും അഭിമാനവും കാത്തു സൂക്ഷിക്കാൻ സത്യസന്ധമായ വഴിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരണമെന്നും വരണമെന്നും വിനീതമായി സകലവിധ വർഗീയ ഫാസിസ്റ്റുകളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. Good bye.